ഇറാനെതിരായ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ. ഈ ചർച്ച പ്രധാനമായും ആണവ നിർവ്യാപനത്തെക്കുറിച്ചായിരുന്നുവെന്നും മാക്രോൺ വെളിപ്പെടുത്തി. ഇറാന്റെ ആണവ പദ്ധതിയെയും ആണവായുധ നിർവ്യാപന ഉടമ്പടി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെയും കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ച നടന്നതെന്ന് മാക്രോൺ വെളിപ്പെടുത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. iran വിഷയത്തിലും ആണവ നിർവ്യാപന ഉടമ്പടി നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയിലും ചർച്ച നടന്നു. ഒരു കരാറിലെത്തേണ്ടത് വളരെ പ്രധാനമായിരുന്നു, കാരണം സ്ഥിരത ഉറപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഫ്രാൻസിനുമുണ്ട് എന്നും മാക്രോൺ പറഞ്ഞു. ജൂലൈ ഒന്നിന് ക്രെംലിൻ നടത്തിയ ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആണവ നിർവ്യാപന ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകൾ നിറവേറ്റുന്നതിനൊപ്പം സമാധാനപരമായ ആണവോർജത്തിനുള്ള ഇറാന്റെ അവകാശത്തെ ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകതയും പുടിനും മാക്രോണും ഊന്നിപ്പറഞ്ഞു. അതേസമയം മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ സംഘർഷം ഒഴിവാക്കാൻ നയതന്ത്ര ഇടപെടൽ തുടരാൻ റഷ്യയും ഫ്രാൻസും സമ്മതിക്കുകയും ചെയ്തു.